തന്റെ വാസഗൃഹത്തിനടുത്ത് വില്വമംഗലം സ്വാമിയാർ എത്തിയിട്ടുണ്ടെന്നറിഞ്ഞ കുറൂരമ്മ ഒരു ദൂതനെ വിട്ട് സ്വാമിയാരെ ഭിക്ഷയ്ക്ക് ക്ഷണിച്ചു. സ്വാമിയാരുടെ സിദ്ധികളെക്കുറിച്ച് കുറൂരമ്മ ധാരാളം കേട്ടിട്ടുണ്ട്. അന്തഃപുരവാസിയായ അവർക്ക് അദ്ദേഹത്തെ നേരിൽ കാണാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഭിക്ഷയ്ക്ക് ക്ഷണം കിട്ടിയ വില്വമംഗലം സ്വാമിയാർ സന്തോഷത്തോടെ ക്ഷണം സ്വീകരിച്ചു. അന്നേക്ക് മൂന്നാം ദിവസം ഭിക്ഷയ്ക്ക് കുറൂരമ്മയുടെ ഇല്ലത്തേക്ക് ചെന്നുകൊള്ളാമെന്ന് വില്വമംഗലം സ്വാമിയാർ വാക്കും കൊടുത്തു. കുറൂരമ്മ സദ്യയ്ക്ക് വേണ്ടതൊക്കെ വട്ടം കൂട്ടിത്തുടങ്ങി. ഭിക്ഷയ്ക്ക് ചെല്ലേണ്ടതിന്റെ തലേന്നാണ് നാട്ടിലെ ജന്മിയും വേദജ്ഞനുമായിരുന്ന ചെമ്മങ്ങാട്ടു ഭട്ടതിരി സ്വാമിയെ ഭിക്ഷയ്ക്ക് ക്ഷണിച്ചത്. താൻ അന്നേ ദിവസം കുറൂരമ്മയുടെ ഇല്ലത്ത് ഭിക്ഷ സ്വീകരിക്കാമെന്നേറ്റ കാര്യം സ്വാമിയാർ ഭട്ടതിരിയെ അറിയിച്ചു. എന്നാൽ ഭട്ടതിരിക്ക് അതേ ദിവസം തന്നെ സ്വാമിയാർക്ക് ഭിക്ഷ നൽകണമെന്ന് വാശിയായി.
വിളമ്പിത്തരാൻ
ഗൃഹസ്ഥനില്ലാത്ത കുറൂരമ്മയുടെ ഇല്ലത്ത് എങ്ങനെയാണ് ഭിക്ഷ കൊള്ളുകയെന്ന വാദം ഭട്ടതിരി ഉന്നയിച്ചു. ഇങ്ങനെയൊരു കാരണം കിട്ടിയപ്പോൾ ഭട്ടതിരിയുടെ നിർബന്ധത്തിന് വില്വമംഗലം വഴങ്ങി. അന്ന് കാലത്ത് ചെമ്മങ്ങാട്ടമ്മ കുളക്കടവിൽ വെച്ച് കുറൂരമ്മയോട് പറഞ്ഞു: വെള്ളം തെറിപ്പിച്ച് അശുദ്ധിയാക്കരുത്. ഇന്ന് വില്വമംഗല സ്വാമിയാർ ഇല്ലത്ത് ഭിക്ഷയ്ക്ക് എഴുന്നള്ളുന്നുണ്ട്. ശുദ്ധമായിട്ട് വേണം വെപ്പുപണി തുടങ്ങാൻ. ധാർഷ്ട്യത്തോടെ ചെമ്മങ്ങാട്ടമ്മ ഇത്രയും പറഞ്ഞപ്പോൾ കുറൂരമ്മ മറുപടി പറഞ്ഞു: ഇന്നത്തെ ഭിക്ഷ എന്റെ ഇല്ലത്താണ് സ്വാമിയാർ ഏറ്റിരിക്കുന്നത്. ചെമ്മങ്ങാട്ടമ്മയും വിട്ടുകൊടുത്തില്ല. സ്വാമിയാർ സ്ത്രീജനങ്ങളെ നേരിട്ട് കാണില്ല. വിളമ്പാൻ ഒരാൺതരി പോലുമില്ലാത്തിടത്ത് അദ്ദേഹം എങ്ങനെയാണ് ഭിക്ഷയേൽക്കുക? ഒന്നും മിണ്ടാതെ കുറൂരമ്മ ഇല്ലത്തേക്ക് മടങ്ങി. അവിടെ ചെന്നപ്പോൾ 10-11 വയസ്സുള്ള സുന്ദരനായ ഒരു ഉണ്ണി ഇല്ലത്തെ പടിമേലിരിക്കുന്നു. കുറൂരമ്മയെ കണ്ടതും ഉണ്ണി പറഞ്ഞു: അമ്മേ, ഞാൻ മേലേടത്തില്ലത്തെ ഉണ്ണിയാണ്. ഇന്ന് വില്വമംഗലം ഭിക്ഷയ്ക്ക് വരുന്ന ദിവസമല്ലേ? അമ്മയെ അടുക്കളയിൽ സഹായിക്കാനും സ്വാമിയാർക്ക് ഭിക്ഷ വിളമ്പാനും ഞാൻ സഹായിക്കാം. നിയന്ത്രിക്കാനാവാത്ത സന്തോഷത്തോടെ ആ ഉണ്ണിയുടെ മൂർധാവിൽ കൈവച്ചുകൊണ്ട് കുറൂരമ്മ പറഞ്ഞു: ഗുരുവായൂരപ്പൻ എന്റെ സങ്കടമറിഞ്ഞ് ഉണ്ണിയെ ഇങ്ങോട്ടയച്ചതാണ്. എനിക്ക് സന്തോഷമായി. അത്യുത്സാഹത്തോടെ ആ പരമസ്വാധി ഭിക്ഷയ്ക്കുള്ളതൊക്കെ വട്ടം കൂട്ടി. വില്വമംഗലമാകട്ടെ ഭിക്ഷയ്ക്ക് പോകാനൊരുങ്ങിക്കൊണ്ട് ചെമ്മങ്ങാട്ടേക്കും പുറപ്പെട്ടു. സ്വാമിയാർ പുറപ്പെടുമ്പോൾ മംഗളസൂചകമായി ശംഖു മുഴക്കുക എന്നൊരു ചടങ്ങുണ്ട്. ഭൃത്യൻ ശംഖ് ഊതാൻ ആരംഭിച്ചു. അത്ഭുതമെന്നു പറയട്ടെ, ശംഖിന് ശബ്ദമില്ല. മറ്റു പലരും ശ്രമിച്ചിട്ടും ശംഖധ്വനി പുറത്തു വരുന്നില്ല. സ്വാമിയാരും ആകെ പരിഭ്രമിച്ചു. അല്പമൊന്നാലോചിച്ചപ്പോൾ കുറൂരമ്മയോടുണ്ടായ അവഗണനയാവാം ഇതിന്റെ കാരണമെന്ന് അദ്ദേഹം ഊഹിച്ചു. എന്നിട്ട് പറഞ്ഞു: ഭിക്ഷയ്ക്ക് കുറൂരില്ലത്തേക്ക് നടന്നുകൊള്ളുക, ശംഖു മുഴങ്ങട്ടെ. ഒടുവിൽ അതാ ശംഖിൽ നിന്നും ഗംഭീരമായി മുഴക്കം പുറത്തു വരുന്നു. സ്വാമിയാർ കുറൂരില്ലത്തെത്തി. അവിടെ അതാ കാല് കഴുകിക്കാൻ കിണ്ടിയുമായി അറുപ്പം കറുത്ത് സുന്ദരനായ ഒരു ഉണ്ണി ഒരുങ്ങി നിൽക്കുന്നു. ഭിക്ഷയ്ക്ക് വിളമ്പാനും ആ ഉണ്ണി തന്നെ. സ്വാമിയാർ അതിശയിച്ചുകൊണ്ട് ചോദിച്ചു: ഉണ്ണി എവിടുത്തെയാണ്? കുറൂരമ്മയുടെ ചാർച്ചക്കാരനാണോ? ഞാൻ ഇവിടെയൊക്കെയുള്ളതാണ്, കുറൂരമ്മയുടെ അടുത്ത ബന്ധു.
സ്വാമിയാരെ ഞാൻ ഇടയ്ക്കിടെ കാണാറുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞ പാത്രവുമായി അകത്തേക്ക് ചെന്ന ഉണ്ണിയെ പിന്നീടാരും കണ്ടില്ല. പോകുമ്പോൾ നേരിയ ഒരു കിങ്ങിണിയുടെ സ്വരം മാത്രം കേട്ടിരുന്നു. കുറൂരമ്മയ്ക്ക് സഹായിയായി വന്നത് സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെയാണെന്ന് സ്വാമിയാർക്ക് ബോധ്യമായി.